നമസ്കാരം സുഹൃത്തുക്കളെ, YouTube ആപ്പിൽ ഒരു വീഡിയോയിൽ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, വീഡിയോ ഇത്ര വേഗത്തിൽ ലോഡായതെങ്ങനെ? അതോ തംബ്നെയിലിൽ ടാപ്പ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് തിരശീലയ്ക്ക് പിന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ലളിതമായ ഭാഷയിൽ, സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കാതെ വിശദീകരിക്കാം. നിങ്ങൾ മൊബൈലിൽ YouTube സ്ക്രോൾ ചെയ്യുകയാണെന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വീഡിയോ കാണുന്നുവെന്നും കരുതുക. നിങ്ങൾ തംബ്നെയിലിൽ ടാപ്പ് ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ ഫോണിൽ നിന്ന് YouTube ഇന്റെ സെർവറുകളിലേക്ക് ഒരു അഭ്യർത്ഥന അയക്കുന്നു. ഇതൊരു കത്ത് YouTube ഇലേക്ക് അയക്കുന്നതുപോലെയാണ്. ഷാ, ഹേ YouTube, എനിക്ക് ഈ വീഡിയോ കാണണം. നിങ്ങളുടെ ഫോൺ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു, ഒന്നുകിൽ Mobile Data വഴിയോ Wi-Fi വഴിയോ. YouTube App ആ ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിച്ച് ഒരു വലിയ ഡേറ്റാ സെന്ററിലിരിക്കുന്ന YouTube ഇന്റെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്ക്, സെർവറുകളെന്ന് വിളിക്കുന്നു, അഭ്യർത്ഥന അയക്കുന്നു. ഈ സെർവറുകൾ വലിയ മസ്തിഷ്കങ്ങൾ പോലെയാണ്. വീഡിയോ കണ്ടെത്തുന്നു, സ്ട്രീമിംഗിനായി തയ്യാറാക്കുന്നു, അത് നിങ്ങളുടെ ഫോണിലേക്ക് തിരികെ അയക്കുന്നു. നിങ്ങളുടെ അഭ്യർത്ഥന ലഭിക്കുമ്പോൾ YouTube അതിന്റെ വീഡിയോ ലൈബ്രറിയിൽ വീഡിയോ തിരയുകയും നിങ്ങളുടെ ഇന്റർനെറ്റ് വേഗതയ്ക്ക് ഏറ്റവും മികച്ച പതിപ്പ് കണ്ടെത്തുകയും അത് സ്ട്രീം ചെയ്യാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഇന്റർനെറ്റ് വേഗത കുറവാണെങ്കിൽ YouTube ഒരു ലോ ക്വാളിറ്റി പതിപ്പ് അയക്കുന്നു. നിങ്ങൾക്ക് വേഗതയേറിയ ഇന്റർനെറ്റ് ആണെങ്കിൽ അത് ഉയർന്ന നിലവാരമുള്ള പതിപ്പ്, എച്ച് ഡി അല്ലെങ്കിൽ ഫോർ കെ പോലുള്ളവ അയക്കുന്നു. ഇതിനെ Adaptive Streaming എന്ന് വിളിക്കുന്നു. ഇത് ബഫറിംഗ് ഇല്ലാതെ വീഡിയോകൾ വേഗത്തിൽ ലോഡ് ചെയ്യാൻ സഹായിക്കുന്നു. ഇപ്പോൾ YouTube വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ കഷ്ണങ്ങൾ പോലെ നിങ്ങളുടെ ഫോണിലേക്ക് അയക്കുന്നു. മുഴുവൻ ചിത്രവും ഒരേ സമയം അയക്കുന്നതിനു പകരം പസിൽ കഷ്ണങ്ങൾ ഓരോന്നായി അയക്കുന്നത് പോലെയാണിത്. ഈ കഷ്ണങ്ങൾ ഉടൻ തന്നെ പ്ലേ ചെയ്യാൻ തുടങ്ങുന്നു, അതേസമയം ബാക്കിയുള്ളവ പശ്ചാത്തലത്തിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ വേഗത്തിൽ ആരംഭിക്കുകയും സുഗമമായി പ്ലേ ചെയ്യുകയും ചെയ്യുന്നത്. വേഗത കുറഞ്ഞ കണക്ഷനുകളിലും ഇത് സാധ്യമാണ്. നിങ്ങളുടെ ഫോണിന് ആ വീഡിയോ കഷ്ണങ്ങൾ ലഭിക്കുമ്പോൾ YouTube ആപ്പിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീഡിയോ പ്ലേയർ ഉപയോഗിച്ച് അവ പ്ലേ ചെയ്യുന്നു. അതിനാൽ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നവ, വീഡിയോ താൽക്കാലികമായി നിർത്താനുള്ള ബട്ടൺ, പരസ്യങ്ങൾ, ടൈംലൈൻ എല്ലാം ആ വീഡിയോ പ്ലെയറിന്റെ ഭാഗമാണ്. അങ്ങനെ നിങ്ങളുടെ വീഡിയോ പ്ലേ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് YouTube എനിക്ക് ഈ വീഡിയോ കാണിച്ചത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. കാരണം YouTube എല്ലായ്പ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് കാണുന്നത്, നിങ്ങൾ എന്താണ് ഒഴിവാക്കുന്നത്, നിങ്ങൾ എന്തിലാണ് ക്ലിക്ക് ചെയ്യുന്നത്, എത്ര നേരം നിങ്ങൾ അതിൽ തുടരുന്നു. ഈ ഡേറ്റ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കൂടുതൽ വീഡിയോകൾ ഇത് ശുപാർശ ചെയ്യുന്നു.